ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ അമേരിക്കയുടെ ഏറെക്കുറെ ഒരു വിറച്ച് ജയിച്ചെന്ന് നമുക്ക് പറയാം. നമ്മൾ പ്രതീക്ഷയോടെയാണ് മത്സരത്തെ നോക്കിക്കണ്ടത്. ഇന്ത്യയിലാണ് മത്സരം നടക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഗ്രൗണ്ടായ വാങ്കഡെയിലാണ് മത്സരം നടക്കുന്നത്. അത് നമ്മൾ താരതമ്യേന ദുർബലരെന്ന് കരുതിയ അമേരിക്കയായിരുന്നു എതിരാളികൾ.
ഉം.
പക്ഷേ വലിയ സ്കോർ നമ്മൾ പ്രതീക്ഷിച്ചു ഇന്ത്യ. കാരണം വെച്ചാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനിൻ്റെ ഡെപ്തൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ സ്കോറാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
ഡെപ്ത്, അതെ.
അഭിഷേക് ശർമ്മയുടെ ഓപ്പണിംഗ് നല്ലൊരു സ്ഫോടനം ബാറ്റിംഗ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
പിന്നെ വാലറ്റം വരെ ഒരു ഏഴാമത് എട്ടാമത് വരെ നീളുന്നൊരു ബാറ്റിംഗ് നിരയും നമുക്കുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വാങ്കഡെയിൽ നന്നായി കളിച്ച് ശീലിച്ച താരങ്ങളാണ് സൂര്യകുമാർ യാദവ് ഉൾപ്പെടെയുള്ളവർ. I P L ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ നല്ല എക്സ്പീരിയൻസ് നമുക്ക് വാങ്കഡെയിലുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചൊരു വലിയ ടോട്ടലാണ്, വലിയ സ്കോർ പ്രതീക്ഷിച്ചു.
ഉം.
അല്ലെങ്കിൽ പോലും നമ്മളൊരു വമ്പൻ വിജയം പ്രതീക്ഷിച്ചു.
ഉം.
പക്ഷെ നമുക്ക് ടോസ് നഷ്ടപ്പെട്ട് നമ്മൾ ബാറ്റിങ്ങിന് ഇറങ്ങിയാണുള്ളത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല സംഭവിച്ചത്. ആദ്യ ഓവറിൽ തന്നെ നമുക്ക് തിരിച്ചടി നേരിടുന്നത്.
ഉം.
തുടക്കത്തിൽ തന്നെ അഭിഷേക് ശർമ്മ, നമ്മൾ പ്രതീക്ഷിക്കുന്ന അഭിഷേക് ശർമ്മയുടെ ഒരു വലിയ തുടക്കമാണ്.
വെടിക്കെട്ട് കാണാനാണ്.
പക്ഷെ അവിടെ തന്നെ നമുക്ക് തിരിച്ചടി നേടുകയാണ്.
ഉം.
അഭിഷേക് തന്നെ ആദ്യം നേരിട്ട് ആദ്യത്തെ പന്തിൽ തന്നെ പുറത്താകുന്നുണ്ട്.
അതെ, തീർച്ചയായും
പക്ഷേ പിന്നെ തുടക്കത്തിൽ തന്നെ ഇന്ത്യയുടെ ഒരു വിക്കറ്റുകൾ തെറിക്കുന്നുണ്ട്.
ഇന്ത്യക്കൊന്നും നിലനിർത്താൻ പറ്റാത്ത രീതിയിൽ യു എസ് എ കളി പിടിക്കുമായിരുന്നു.
പക്ഷേ നമുക്ക് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റിംഗ് നമ്മൾ പ്രതീക്ഷിച്ച ബൗളിംഗ് അല്ല, ബാറ്റിംഗ് ആണ് ഇന്ത്യയുടെ ഒരു എപ്പോഴും കരുത്തായിട്ടുള്ളത്.
തീർച്ചയായും
പക്ഷേ ബാറ്റിംഗിൽ ഇന്ത്യ ഒരു വൻ പരാജയമായി മാറി. സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗ് ഒഴിച്ചാൽ ബാക്കി എന്താണ് നമുക്ക് ബാറ്റിംഗിൽ സംഭവിച്ചത്?
ഒറ്റയാൾ പോരാട്ടം എന്ന് പറയേണ്ടത്. ഉം. തീർച്ചയായും ഇപ്പം ജിബിൻ പറഞ്ഞ പോലെ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയ, ഈ ടി ട്വന്റി ടീമിന്റെ ഏറ്റവും വലിയ കരുത്ത് ബാറ്റിംഗ് നിരയാണ്. നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതും ഈ എട്ടാം എട്ട് വരെ എട്ടാം നമ്പർ വരെ തിളങ്ങുന്ന ഒരു ബാറ്റിംഗ് നിര ഡെപ്ത് അതുണ്ട്. അതിൽ അഭിഷേകും സഞ്ജു, അത് നമ്മൾ അങ്ങനെയായിരുന്നു പ്രതീക്ഷിക്കുന്നത്. അഭിഷേകും സഞ്ജു തുടങ്ങും, ഒരാൾക്ക് ഇല്ലെങ്കിൽ ഒരാൾക്ക് പതിനഞ്ചാം തുടങ്ങി തുടങ്ങുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, നല്ല തുടക്കം കിട്ടുന്നത്. അത് അവസാനം കിവീസിന് പറയുമ്പോഴേ നമ്മൾ ഇഷാൻ വന്നപ്പോൾ അതിൻ്റെ ഒരു ഇത് മാറി. കാരണം സഞ്ജു അഭിഷേകിനെ പോലെ തന്നെ ഒരു സ്പോട്ടർമായ ബാറ്റിംഗ് ഇഷാൻ നൽകും. അപ്പോൾ സഞ്ജു മാറി നിൽക്കുന്നൊരു വിഷമമുണ്ടെങ്കിലും സഞ്ജുവിനേക്കാൾ മികച്ച രീതിയിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റിയൊരു ഇഷാൻ ഉണ്ടല്ലോ എന്നൊരു ഒരു ആശ്വാസമായിരുന്നു നമുക്ക്.
ആശ്വാസമില്ലാത്ത
രണ്ടുപേരുടെയും വെടിക്കെട്ട്. അതിപ്പം യു എസ് എ നമീബിയ നമുക്ക് ആദ്യം വരെ രണ്ട് വരുന്ന മത്സരം രണ്ട് ടീം ഇപ്പം പറഞ്ഞ തന്നെ ഒരു ദുർബലരെന്ന് തോന്നുന്ന ടീമായിരുന്നു. അപ്പോൾ ഈ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പം കിവീസിനെതിരെയൊക്കെ പതിനഞ്ച് ഓവർ നൂറ്റമ്പതും പതിനഞ്ച് ഓവറിൽ ഇരുന്നൂറൊക്കെ അടിച്ച ടീമാണ്. അപ്പോൾ ഒരു മുന്നൂറ് റൺസൊക്കെ പ്രതീക്ഷിച്ചാലും ഇതിൽ തെറ്റ് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആരാധകർ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു.
തെറ്റ് പറയാൻ പറ്റില്ല.
ഒരു മുന്നൂറ് എന്തായാലും ഇരുന്നൂറ് പ്ലസ്, അതിൽ കുറവൊന്നും നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ചില്ല. അതിൽ പറഞ്ഞ തന്നെ ഒരു ലോകകപ്പിന്റെ തുടക്കം, ഇന്ത്യയുടെ ഒരു തുടക്കം, അത് അഭിഷേകിന്റെ വെടിക്കെട്ട്, ഇഷാന്റെ വെടിക്കെട്ട്, ഇതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവ് ഇപ്പം ഫോമിലേക്ക് എത്തി നമുക്ക് വലിയ ആശ്വാസമായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർന്ന് കളി അങ്ങ് പിടിക്കാന്ന് കരുതിക്കാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നൂറ് കടക്കുമോ എന്നുള്ള ആശങ്കയായിരുന്നു ഇതിനിടയ്ക്ക് വന്നത്. കാരണം സ- സൂര്യകുമാർ യാദവ് ഇപ്പം കളിയെ അഡാപ്റ്റ് ചെയ്യുന്ന സാഹചര്യം അനുസരിച്ച് മാറുന്നൊരു താരമായിട്ട് വലിയൊരു ചേഞ്ച് അയാൾ വന്നിട്ടുണ്ട്. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ എന്താ പറഞ്ഞത് നൂറ് കടക്കുമോ സംശയമായിരുന്നു.
എഴുപത്തിയേഴ് റൺസിന് നാല് വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായിരുന്നു.
അതെ, വിക്കറ്റ് വീഴുന്നത് മാത്രമല്ല, നമുക്ക് ഈ പ്രധാന താരങ്ങൾക്ക് അഭിഷേക് ഗോൾഡൻ ഡക്കിലാവുമ്പോൾ തന്നെ പോട്ടെ, അഭിഷേക് പോയി, പിന്നെ വരുന്ന താരങ്ങൾക്കൊന്നും നിലനിർത്താൻ വേണ്ടി പ- പറ്റുന്നില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ എട്ട് വരെ ഡെപ്ത് വരുന്നു. ഇപ്പം ശിവൻ ദുബൈയും ഹർദിക്കും റിങ്കും ഇതൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ ഡെപ്ത് അക്ഷർ പട്ടേൽ വരെ പോകുന്നത്. അതിൽ ഈ ദുബൈയും പിന്നെ ശിവൻ ദുബൈയും ആ, റിങ്കും ആ, ഹർദിക്കും കൂടെ ചേർന്നെടുക്കുന്ന പതിനൊന്ന് റൺസാണ്, അക്ഷർ എടുക്കുന്ന പതിനാറ് റൺസാണ്.
റിങ്കു
അവിടെ തന്നെ നമ്മുടെ വലിയ ഇത് പോയല്ലോ, ഒരാൾ ഡക്കായി പോകുന്നു.
വാലറ്റും മധ്യനിര അവിടെ ഫ്ലോപ്പ് ആക്കുവാണ്.
വാലറ്റും അതെ മുന്നേറ്റവും പോയി, എല്ലാം പോയി. അപ്പം ആ സൂര്യകുമാർ യാദവിന്റെ ഒരു ഒറ്റയാൾ പോരാട്ടം അവസാന ഓവറുകളിൽ അദ്ദേഹം പിന്നെ ബൗണ്ടറി പന്ത് ബൗണ്ടറി കടത്തിക്കൊണ്ട് മാത്രം, അത്ര ഒരു ആക്രമിച്ച് കളിച്ചുകൊണ്ട് മാത്രം നൂറ്ററുപതിലൊരു പൊരുതാവ് സ്കോറിലെത്തി.
എല്ലാം പോയി.
അത് പറയുമ്പോൾ മറ്റു നോക്കണം, നമ്മൾ ഈ സന്നാഹ മത്സരത്തിൽ വരുമ്പോഴേ ഈ യു എസ് എ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞ രണ്ട് മത്സരം ഇരുന്നൂറ് പ്ലസ് അടിച്ച ടീമാണ്.
അവസാന ഓവറിൽ എഴുപത്തൊന്ന് റൺസ് വന്നിട്ടുണ്ട്.
പിന്നെ വിറപ്പിച്ചാണ് കഴിഞ്ഞ മത്സരങ്ങൾ ജയത്തോടെ പോകുന്നൊരു തോൽവിയൊക്കെ ആയിരുന്നു സന്നാഹ മത്സരത്തിൽ കിട്ടിയത്. അപ്പോൾ തന്നെ നമുക്കറിയായിരുന്നു ബാറ്റിംഗ് നല്ല കിടിലൻ ടീമാണ് യു എസ് എ, നമുക്ക് ഒരു സൂചന ലഭിച്ചിരുന്നു സന്നാഹ മത്സരങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പം നമ്മൾ നൂറ്റി അമ്പത് കടക്കുന്ന സംശയപ്പോൾ തന്നെ നമ്മൾ കളി തോക്കുന്ന ഒരു ഏകദേശം ഒരു ധാരണയുണ്ട്. കാരണം ഇന്ത്യയുടെ ബൗളിംഗ് എത്ര കരുത്തലാണെങ്കിലും നല്ല ബാറ്റിംഗ് നിരയുണ്ട് ഇവർക്ക്. അത് പറയുമ്പോൾ നമ്മൾ യു എസ് എ എന്ന് പറയുമ്പോഴും അത് ഏഷ്യക്കാരാണ് കൂടുതൽ, ഇന്ത്യ വംശജരും പാക് വംശജരാണ് കളിക്കുന്നത്.
പാക്
ഈ വാങ്കഡെ തന്നെ കളിച്ച് പഠിച്ച് കളിച്ചു തുടങ്ങിയ താരങ്ങളൊക്കെയാണ് ഇവിടെ കളിക്കുന്നത്. അപ്പം നമുക്ക് ഒരു വലിയൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല കാരണം പോകുന്നു. പക്ഷേ നൂറ്ററുപതിലേക്ക് എത്തുമ്പോൾ ഒന്ന് പൊരുതാന്ന് കരുതി. അപ്പോൾ നമ്മുടെ ബൗളർമാർ നമുക്കറിയാം, നമ്മളെ ബാറ്റിംഗ് ഈ സൂര്യകുമാർ യാദവിന്റെ കീഴിലെ ടീമിന് ക്യാപ്റ്റൻസിയിൽ കിട്ടലിനായിരുന്നു. ആ ക്യാപ്റ്റൻസിയുടെ പേരിലാണ് ഇത്രയോളം കളിച്ചത്. അപ്പം നമുക്ക് ആ ഒരു അയാളുടെ കീഴിലുള്ളൊരു ഒരു ടീം ഒരു ടൈം നോക്കിയാൽ ഇന്ത്യൻ ടീം എപ്പോഴും ബാറ്റിങ്ങിൽ ഒന്ന് ഫ്ലോപ്പ് ആവുന്നു, അവിടെ ബോളിംഗ് ഉയർന്നു വരും.
ബോളിംഗ് വരുന്നുണ്ട്.
ബോളിംഗ് ഫ്ലോപ്പ് ആണെങ്കിൽ ബാറ്റിംഗ് ഉയർന്നു വരും. ഈ ഒരു ഇത് നമ്മൾ കാണുമായിരുന്നു, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരം വരുമായിരുന്നു. ഇന്നലെ സൂര്യകുമാർ ബാറ്റിംഗ് ഒറ്റയ്ക്കൊന്ന് പൊരുതി വെച്ചു, ബൗളിംഗ് മാറി കൃത്യമായിട്ട് പന്തെറിഞ്ഞപ്പോൾ നമുക്ക് വിജയം പിന്നെ അനായാസ വിജയം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നൂറ്റി മുപ്പത് ഒരു പത്ത് നൂറ്റി മുപ്പത്തി സംതിങ്ങിന് എറിഞ്ഞിടാൻ വേണ്ടി പറ്റിയല്ലോ. അപ്പം അത്രയും പറ്റുന്നത്. അതിൽ അവസാന നിമിഷം ടീമിലേക്ക് എത്തിയ സിറാജിന്റെ പിന്നെ ഹർഷദിന് പരിക്കേറ്റുകൊണ്ട് മാത്രം അവസരം കിട്ടി വന്ന സിറാജ് സിറാജ് മികച്ച രീതിയിൽ തന്നെ തുടക്കം നൽകാൻ നോക്കി. അപ്പോൾ തന്നെ ഒരു പ്രതിരോധത്തിലാക്കാൻ വേണ്ടി പറ്റി. ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ മികച്ച രീതിയിലേക്ക് ഈ ഇന്ത്യക്കാരും ഇന്ത്യക്കാരും തമ്മിലുള്ള മത്സരത്തിൽ അതെ അവർ അടിച്ചെടുത്തിട്ട് നമുക്ക് വലിയൊരു പിന്നെ ഡിഫൻഡിങ് ചാമ്പ്യന്മാരാണ് ആ ഫസ്റ്റ് മത്സരത്തിൽ ഇറങ്ങിയത്.
മത്സരം
അവിടെ നമുക്ക് ആ ഒരു ഇത് കാണാൻ വേണ്ടി പറ്റില്ല. നമ്മളെ ഏറ്റവും വലിയ കരുത്ത് എന്ന് വരുന്നത് യു എസ് എ പോലെ നിലയോട് വീണ കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഇപ്പം ലോകകപ്പിലെ മുന്നോട്ടുള്ള മത്സരത്തിൽ അത്ര നമീബിയ അടുത്തത് ഈ പറഞ്ഞ പോലെ ദുർബലരാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും യു എസ് എനെ പറഞ്ഞ പോലെ. പക്ഷെ എന്താവും നമുക്ക് കണ്ടറിയേണ്ടി വരും ഈ ഈ അവസ്ഥയിൽ. പക്ഷെ നമുക്ക് നമ്മുടെ താരങ്ങളെ നമ്മൾ അത്ര വിശ്വാസമുണ്ട്, അത്ര ഫോമിലുള്ളവരാണ്. ഒരു ദിവസത്തെ ഇത് വെച്ചിട്ട് നമുക്ക് കളി അളക്കേണ്ട ആവശ്യമില്ല. ഇപ്പം പലരും പറയുന്ന പോലെ പിന്നെ ഓപ്പണർമാർക്ക് ആർക്കും വാഴാൻ വേണ്ടി പറ്റുന്നില്ല പറയുന്നത് അതൊന്നുമില്ല. ഇഷാനും പിന്നെ നമ്മുടെ അഭിഷേകും ഒരു സംശയമില്ലാത്ത താരങ്ങളാണ്.
അഭിഷേകും
അവർ തിരിച്ചു വരും. അവർ മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ റിങ്കു ആയാലും ഹർദിക് ആയാലും ശിവം ദുബെ ആയാലും എല്ലാ അവസരത്തിലും വരും. നമ്മൾ ഈ ന്യൂസിലാൻഡിന്റെ പരമ്പര വരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടിരുന്ന മെച്ചപ്പെടണം, ആകെ കൂടി ഒരു ന്യൂനത നമ്മുടെ ടീമിൽ പറഞ്ഞത് ഇഷാനായിരുന്നു, സൂര്യകുമാർ യാദവായിരുന്നു.
സൂര്യ
ആ ഒരു ന്യൂനത അദ്ദേഹം കിവീസിനെതിരെ പരമ്പരയ്ക്ക് മുമ്പ് തന്നെ തെളിയിച്ച് ക്യാപ്റ്റൻ മുന്നിലുണ്ടാവും പറഞ്ഞു. ആ ക്യാപ്റ്റൻ ഇന്നിങ്സ് ഇന്നലെ വന്നു, ബൗണ്ടറികൾ പറക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസമുണ്ട്. ഇനി ഈ എട്ട് പേരിൽ ഇന്ന് പറയുമ്പോൾ ഇന്നലെ ഒരാളെ മാത്രമേ നമുക്ക് എടുത്തു പറയാനുള്ളൂ. എട്ട് പേരിൽ എട്ട് ബാറ്റിംഗിൽ പിന്നെ എട്ട് ഒരാൾ മാത്രമേ കളിച്ചുള്ളൂ. പക്ഷേ ഈ എട്ട് പേരും അങ്ങനെ എട്ട് എട്ട് മത്സരങ്ങളായാലും കളിക്കുന്നവരാണ്. എട്ട് പേരും കളിക്കുന്ന ദിവസങ്ങളുണ്ടാവും. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മികച്ച സ്കോർ നേടാൻ വേണ്ടി പറ്റും. വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് കരുതാം. ബൗളിങ്ങും ഒരാശ്വാസം ഉണ്ടല്ലോ ഇപ്പോൾ.
പക്ഷെ അമേരിക്കയ്ക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് വെച്ചാൽ എഴുപത്തിയേഴിന് ആറ് വിക്കറ്റ് ഇന്ത്യയുടെ വീണപ്പോൾ ഇന്ത്യ ഒരു നൂറ് നൂറ്റി ഇരുപതിൽ പുറത്താകുമെന്നൊരു പ്രതീക്ഷ അമേരിക്ക ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടൊരു അട്ടിമറി വിജയം അമേരിക്ക പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സൂര്യകുമാറിൻ്റെ ഒരു ബാറ്റിംഗ് ആണ്. സൂര്യകുമാർ മത്സരത്തിന് ശേഷം പറയുന്നുണ്ട് ഭയങ്കര സമ്മർദ്ദത്തിലായിരുന്നു, ഭയപ്പെട്ടു പോയെന്ന് പറയുന്നുണ്ട്.
ഉം. തീർച്ചയായും അതെ.
കാരണം അത്ര
ആ റിങ്കു സിംഗും എഴുപത്തിയേഴ് ആറ് റിങ്കു സിംഗും പുറത്തേക്ക് കഴിഞ്ഞല്ലോ, പിന്നെ നമുക്കൊരു രക്ഷയില്ലാത്തൊരവസ്ഥ തോന്നുന്നത്.
പുറത്തായി കഴിഞ്ഞു. റിങ്കുവിനെ പിടിച്ച് റിങ്കുവിനെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകാന്നുള്ള ഒരു കണക്കൂട്ടലായിരുന്നു സൂര്യയ്ക്കുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ പെട്ടെന്ന് റിങ്കു പുറത്താവുന്നുണ്ട്, പറ്റുന്നില്ല.
പതിനാല് പന്ത് നേരിട്ടെങ്കിൽ ആറ് റൺസ് എടുക്കാൻ താരത്തിന് പറ്റുന്നില്ല, അവിടെ തന്നെ താരം വീണുപോയി.
പിന്നെ ഹാർദിക് പാണ്ഡ്യയുടെ പുറത്താകലുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ പുറത്താകുമ്പോഴത്തേക്കും നമ്മൾ ഗംഭീറിനെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
ഉം. അതെ.
ഗംഭീർ ഭയങ്കര ടെൻഷനിലാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ സൂര്യ ഒരു വശത്തുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
അല്ല നമ്മള് അതെ, പക്ഷേ അത് അതാണ് പ്രശ്നം. ഈ സൂര്യയുടെ വിക്കറ്റ് കൂടി ഇന്നലെ പോയി എഴുപത്തേഴിന് ആറ് നിലത്ത് സൂര്യയുടെ നൂറ്റി പതിനെട്ടിന് എനിക്കൊന്ന് പിന്നെ ഹർദിക് കൂടെ പോകുമ്പോൾ നൂറ് കടന്നിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് ഒരു വിക്കറ്റും കൂടി പോകുമ്പോൾ സൂര്യയാണ് വീണിരുന്നെങ്കിൽ പിന്നെ ഹർദിക്കാണ്, ഹർദിക്ക് പോയി കഴിഞ്ഞാൽ സൂര്യ വീണിരുന്നെങ്കിൽ പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് അടക്കമോ നൂറ്റി അമ്പത് അടക്കമോ ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. എത്താൻ ചാൻസ് വളരെ കുറവാണ്. നമ്മളെ ഭാരതത്തിൽ നിന്ന് വലിയ പ്രതീക്ഷ വേണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ പിന്നെ നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അങ്ങനെ വന്നാൽ പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ബൗളർമാർക്ക് വിശ്വാസമുണ്ട്. ഈ പറഞ്ഞ പോലെ ഹർദിക്കായാലും പിന്നെ ഹർദിക്കിനെ കുറച്ച് തന്നെ വാങ്ങി, എന്നാലും സിറാജ് ആയാലും മറ്റു താരങ്ങളായാലും വരുൺ ചക്രവർത്തി ആയാലും നമുക്കൊരു പ്രതീക്ഷിത താരങ്ങളുണ്ട്.
ഉം.
പക്ഷെ ഒന്ന് പാളിപ്പോയിരുന്നെങ്കിൽ ബാങ്കയുടെ സ്റ്റേഡിയത്തിലോ പിന്നെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ലോകകപ്പിൽ ആദ്യ മത്സരത്തിൽ തന്നെ തോറ്റു തുടങ്ങി പറഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥയായി പോയേനെ.
ഉം. പിന്നെ പിച്ചിന്റെ കാര്യത്തിലൊരു കാര്യം സൂര്യ പറയുന്നുണ്ട്. അതായത് ഇന്നലെ കാര്യമായിട്ട് വെയിൽ ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നുണ്ട് വാങ്കഡെയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും പകൽ സമയത്ത്, മത്സരത്തിന് മുമ്പുള്ള പകൽ സമയത്ത് പിച്ചിലൊരു ഈർപ്പുണ്ടായിരുന്നു.
ഉം.
ആ ഈർപ്പം മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു എഫക്റ്റാണ് ആദ്യത്തെ ഒരു പത്ത് ഓവറുകളിൽ ഉണ്ടായിരുന്നത് ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ.
അതെ.
പക്ഷേ ഒരു പതിനാല് ഓവറിന് ശേഷം മതി, അവിടെ അവസാന നിമിഷം വരെ ഗ്രീസിൽ തുടരണമെന്ന് ഗംഭീർ പറയുന്നുണ്ട്. അതിന് പ്രകാരമാണ് താൻ അവസാന നിമിഷം നിൽക്കുന്നത്, അവസാന നിമിഷം വരെ തുടരുന്നത്.
ഉം.
അവസാന നിമിഷം വരെ തുടരുമ്പോൾ സ്വാഭാവികമായിട്ടും റൺസ് കണ്ടെത്താൻ പറ്റുമെന്ന് ഗംഭീർ പറഞ്ഞിരുന്നു.
അതെ. ഉം.
അത് പ്രകാരമാണ് താൻ ബാറ്റ് ചെയ്തത്. അത് വിജയം കാണുകയും ചെയ്തെന്ന് ഗംഭീർ പറയും, സോറി നമ്മുടെ സൂര്യ പറയുന്നുണ്ട്.
ഉം. സൂര്യ പറഞ്ഞിട്ടുണ്ട്.
സൂര്യ അവസാന ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസോ മറ്റോ ഉണ്ട് നമ്മൾ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ. ഉം.
പക്ഷെ നമ്മളിവിടെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒരു ബാറ്റിംഗ് പൊസിഷൻ ഉണ്ട്. നമ്മൾ ആദ്യത്തെ മൂന്ന് പേര് അഭിഷേക് ആ അഭിഷേക് ആയില്ല, തിലക് ആയിക്കോട്ടെ, സൂര്യ ഷേനും ആയിക്കോട്ടെ, ഇവർ മൂന്ന് പേര് ഇറങ്ങുന്നത് ലെഫ്റ്റ് ബാറ്റ്സ്മാൻമാരാണ്.
ഉം. ലെഫ്റ്റ് റൈറ്റ് കോമ്പോ ഇഷാൻ. ഉം.
അത് നമുക്കൊരു തിരിച്ചടിയാണ് ഏറെക്കുറെ.
ഉം.
കാരണം വെച്ചാൽ നമ്മൾ ഇവർ രണ്ടുപേരും എനിക്കെപ്പോഴും കൂടുതലൊരു കൂടുതൽ താല്പര്യമുള്ള ഒരു പ്ലെയറാണ് തിലകം.
ഉം.
തിലകിന് ഒരു ട്വന്റി ട്വന്റി ആയാലും വൺ ഡേ ആണെങ്കിലും ഒരു അവിടെ നിന്ന് കളി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു താരമാണ്.
അതെ.
അവസാന നിമിഷം വരെ ബാറ്റ് ചെയ്യാൻ കഴിവുള്ളൊരു താരമാണ്.
ഉം.
അതിനുള്ള കഴി ഒരു ബാറ്റിംഗ് ഒരു രീതിയാണ്, അദ്ദേഹം പ്രത്യേക രീതിയാണ്. എനിക്ക് പലപ്പോഴും കോഹ്ലിയുടെ ബാറ്റിംഗ് രീതിയോട് തോന്നിയിട്ടുണ്ട്.
ഉം.
കാരണം വെച്ചാൽ കളി ഫുൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് പുള്ളിക്ക്. പക്ഷേ തിലക് പുറത്താകുമ്പോഴാണ് എനിക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു സമ്മർദ്ദം തോന്നുന്നത്.
സമ്മർദ്ദം വരുന്നത്. ഉം.
തിലക് ഇന്നലെ പുറത്തായപ്പോഴും നമ്മൾ പിന്നെയും പ്രതീക്ഷിക്കുന്നുണ്ട് നമുക്ക് എട്ട് ബാറ്റ്സ്മാൻമാരുണ്ടല്ലോ.
അതെ അതെ.
പക്ഷെ അവിടെ നമുക്കൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ സഞ്ജുവിൻ്റെ ഒരു മിസ്സിങ് എത്രത്തോളം നമുക്ക് ചൂണ്ടിക്കാണിക്കാനാവും?
അല്ല, സഞ്ജുവിനെ മിസ്സിങ് അതിപ്പം നമുക്ക് സ- സഞ്ജുവിനുള്ള ആരാധന കൊണ്ടും അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സഞ്ജുവിനെ മിസ്സിങ് തോന്നും. പക്ഷേ ഇപ്പോഴത്തെ ടീമിൽ ഇന്നലത്തെ ഒരു മത്സരം വെച്ചിട്ട് നമുക്ക് സഞ്ജുവിനെ തിരിച്ചു വിളിക്കുന്ന പ്രതീക്ഷിക്കാനോ, സഞ്ജു ലോകകപ്പ് കളിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മൾ പറഞ്ഞു സഞ്ജു ലോകകപ്പ് എന്തായാലും അവസരം ലഭിക്കും, സഞ്ജുവിനെ അങ്ങനെ പുറത്തിരുത്താൻ എല്ലാ മത്സരവും പുറത്തിരുത്തും ചെയ്യില്ല.
ഉം.
പക്ഷെ നിലവിലെ ടീമിൽ ഇന്നലെ ഇഷാനെ കളിപ്പിച്ചതിൽ നമുക്ക് യാതൊരു ഇതും പറയാൻ പറ്റത്തില്ല, തെറ്റ് പറയാൻ പറ്റില്ല.
തെറ്റും പറയാൻ പറ്റില്ല. ഉം.
ലെഫ്റ്റ് റൈറ്റ് കോമ്പോയുടെ പേരിൽ മാത്രം പിന്നെ ഇഷാനെ പുറത്തിരുത്തുന്നത് അതൊരു നീതികേടായി പോകും.
നിധിയുടെ
കാരണം ഇഷാൻ ഇപ്പം തിരിച്ചു വന്ന് കളിച്ച് തിരിച്ച് ടീം കരാർ വല്ല പുറത്താക്കപ്പെടുന്നതിന്റെ അവസ്ഥയിൽ നിന്ന് തിരിച്ചു വന്ന താരമാണ്. ആ താരം ഈ വന്ന് ആഭ്യന്തര ക്രിക്കറ്റിലെ ഫോം ന്യൂസിലാൻഡിനെതിരെ കിട്ടിയ അവസരങ്ങളെല്ലാം മുതലാക്കി വരുന്നു. അഭിഷേകിന് പിന്നെ ആർക്കും സംശയം ഉണ്ടാവില്ല. അഭിഷേക് ഓപ്പണർ നമ്പറിൽ ഒരു സംശയമില്ലാത്ത താരമാണ്, ഒന്നാം നമ്പർ താരമാണ് അഭിഷേകിന്. ഇപ്പം ലെഫ്റ്റ് അഭിഷേക് അവിടെ ഒന്ന് ലെഫ്റ്റ് ഉണ്ട്. അഭിഷേകിന് അഭിഷേക് അവിടെ ഇല്ലോണ്ട് മാത്രം പിന്നെ ലെഫ്റ്റ് റൈറ്റ് വേണമെന്ന് കരുതി സഞ്ജു നടക്കുന്നതിനേക്കാളും അവിടെ കളിപ്പിക്കുന്നത് പിന്നെ ഇഷാനെ തന്നെയാണ് നല്ലത്. ലെഫ്റ്റ് റൈറ്റ് കോംബോ അത് എല്ലാം നമുക്കറിയാം. ക്യാപ്റ്റന് പിന്നെ ഫീൽഡ് സെറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ബൗളർമാർക്ക് ഇതെല്ലാം സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ പിന്നെ ഇത് ലെഫ്റ്റ് മൂന്ന് ലെഫ്റ്റ് വരുമ്പോൾ പക്ഷേ ആ ലെഫ്റ്റ് റൈറ്റ് കോംബോക്ക് വേണ്ടി മാത്രം അവിടെ സൂര്യകുമാർ യാദവിനെ കൊണ്ടോ അല്ലെങ്കിൽ സഞ്ജുവിനെ കൊണ്ടോ കളിപ്പിക്കുന്ന പറയുമ്പോൾ നടക്കില്ല.
അതെ അതെ ലെഫ്റ്റ് വരുമ്പോൾ
പിന്നെ വൺ ഡൗൺ ആയിട്ട് സൂര്യനെ കളിപ്പിച്ചുവിടുന്ന ചോദ്യം വരുന്നുണ്ട്. വൺ അത് അപ്പം തന്നെ ഒരു മാറ്റം വരുമല്ലോ. വൺ ഡൗൺ ആയിട്ട് സൂര്യ കളിച്ചുകൊണ്ടിരുന്ന പൊസിഷനാണ് സൂര്യ സൂര്യയുടെ പൊസിഷൻ ആയിരുന്നത്. പക്ഷെ അവിടത്തേക്ക് പിന്നെ തിലക് ചോദിച്ചു വാങ്ങിയായിരുന്നു.
തിലക് വരുന്നു, ചോദിച്ചു വന്നു.
ചോദിച്ചു വാങ്ങി വന്ന് തിലക് അവിടെ തെളിയിച്ചു. അവിടെയാണ് തിലകും തിളങ്ങിയത്. തിലകിന്റെ കരിയറിൽ നമുക്ക് നോക്കാം, തിലക് വളർന്നത് അല്ലെങ്കിൽ ഒരു കൃത്യമായ നല്ല പ്രകടനങ്ങളൊക്കെ വന്നത് പിന്നെ മൂന്നാം നമ്പറിലാണ്.
മൂന്നാം നമ്പറിലാണ്.
ആ നമ്പർ അയാൾ ഉറപ്പിച്ചു. നാലാം നമ്പറിൽ സൂര്യ അപ്പം കുറച്ച് സ്ട്രഗിൾ ചെയ്തിരുന്നു. പക്ഷേ സൂര്യ നാലാം നമ്പറിൽ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം മൂന്ന് നാലിൽ ഇതിന്റെ ഒരു പ്രശ്നമില്ല. പക്ഷെ സഞ്ജുവിന് ഇപ്പോൾ അവസരം കിട്ടി സഞ്ജു തിളങ്ങി കഴിഞ്ഞാൽ ഇഷാനെ പുറത്തെടുത്ത് സഞ്ജുവിനെ കളിപ്പിക്കുന്നത് തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിലവിലെ ടീമിൽ സഞ്ജുവിന് വേണ്ടി മാത്രം നമ്മൾ വാദിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പം പറഞ്ഞാൽ മിസ്സിംഗ് ഉണ്ട്, ലെഫ്റ്റ് റൈറ്റ് കോമ്പോ ഒക്കെ വേണം. പക്ഷേ ഇപ്പം Indian team left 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 എന്ന് പറയുന്നത് ആ ലെഫ്റ്റ് ആയാലും നമുക്ക് മുന്നേറാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ഇന്നലത്തെ ഒരു മത്സരത്തിന്റെ പേരിൽ നമുക്ക് ഈ ബാറ്റിംഗ് നിര തള്ളി പറയാനോ അല്ലെങ്കിൽ നമുക്കൊരു മാറ്റം വേണമെന്ന് വാദിക്കാനൊന്നും പറ്റില്ല.
ഈ സമാനമായ റിസൾട്ട് തരുന്ന രണ്ട് ബാറ്റ്സ്മാൻമാരാണ് ഈ ദുബൈ റിങ്കു.
പക്ഷെ അതെ റിങ്കു
പക്ഷെ ഇവരെ രണ്ടുപേരും കളിപ്പിക്കുന്നതിൽ ഒരു വലിയൊരു
അല്ല, അതിൽ ഇന്നലെ ഒരു ഞാൻ കണ്ടൊരു വാദം ഉണ്ടായിരുന്നു. റിങ്കുവിനെ ദുബൈ ദുബൈനെ ഒരു മാറ്റി നിർത്തിയിട്ട് പിന്നെ റിങ്കുവിനെ റിങ്കുവിന് പകരം സഞ്ജു കളിക്കട്ടെ, ഓപ്പണിംഗിൽ വരട്ടെ, ഇഷാൻ പിന്നെ വൺ ഡൗണോ അല്ലെങ്കിൽ ആ പറയുന്നുണ്ട്.
ഇർഫാൻ പഠാനൊക്കെ അത് പറഞ്ഞ് അഭിപ്രായപ്പെട്ടിരുന്നു.
പക്ഷേ ഈ വൺ ഡൗണിലേക്ക് ഇഷാനെ കളിപ്പിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മറ്റു അന്നേരം മറ്റുള്ളവർ എല്ലാവരുടെയും ഒരു ടീമിന്റെ ബാലൻസ് മൊത്തം തെറ്റും. ഒന്നും നാല് നമ്പർ കളിക്കുന്ന താരങ്ങളെല്ലാം വേഗം ഇറങ്ങേണ്ടി വരും. അല്ലെങ്കിൽ ഇഷാനെ മധ്യത്തിലേക്ക് കളിപ്പിക്കണം. പക്ഷേ ഒരു മധ്യത്തിലേക്ക് കളിക്കുന്ന താരമല്ല ഇഷാൻ, അതിൻ്റെ മാറ്റമുണ്ട്.
താരമല്ല.
പക്ഷേ നിലവിൽ അങ്ങനെ നമ്മളിപ്പോൾ വലിയ പരീക്ഷണത്തിന് മുതിർന്ന ടീമിനെ ബാലൻസിങ്ങിനെ ബാലൻസിനെ തെറ്റിക്കുന്ന ഒരു ഇതിലേക്ക് പോകണമെന്ന് തോന്നില്ല. നമുക്കറിയാം ഗില്ല് വന്നപ്പോൾ ഇന്ത്യൻ ടീമിൽ സംഭവിച്ചതായിരുന്നു. ഓപ്പണിംഗ് കളിച്ച സഞ്ജുവിൻ്റെ അടുത്ത് മിഡിൽ ഓർഡറിലേക്ക് ഇട്ടു. സഞ്ജു മിഡിൽ ഓർഡർ താരം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടി എട്ടാം നമ്പർ കളിക്കേണ്ടി വന്നു. അപ്പോൾ ആ ടീമിൻ്റെ ബാലൻസ് മൊത്തം തെറ്റിയത്. അങ്ങനെ ഒരു അവസ്ഥ ഈ ലോകകപ്പിൽ കൊണ്ട് കളിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇഷാൻ പുറത്തിരിക്കുകയാണെങ്കിൽ സഞ്ജുവിന് അവസരം ലഭിക്കുന്നതിൽ തെറ്റൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഒരു മത്സരം കളിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മത്സരം കളിക്കുന്നത് സഞ്ജു കളിക്കണം, സഞ്ജുവിനും അർഹതപ്പെട്ടാണ്. നിലവിലെ ഫോമിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നിലവിലെ ഫോമാണ് നമ്മൾ നോക്കേണ്ടത്. അത് വെച്ച് ഇഷാൻ തന്നെ തുടരുന്ന എനിക്ക് തോന്നുന്നു. അപ്പോൾ നമീബിക്കെതിരെ മത്സരത്തിൽ മാറ്റം വരുത്തുക നമുക്ക് കണ്ടറിയാം. പക്ഷെ അങ്ങനെ മാറ്റം വരുത്തിയ പ്രശ്നമുണ്ട്. ഇപ്പം അടുത്ത മത്സരത്തിൽ സഞ്ജുവിനെ കളിപ്പിച്ചു, സഞ്ജു തിളങ്ങി വരുത്തിക്കോ, സഞ്ജുവിനെ തന്നെ കളിപ്പിക്കേണ്ടി വരും.
തിളങ്ങിയാല്.
അപ്പോൾ ഇഷാനോടുള്ള നീതികേട് എന്ന് പറയേണ്ടി വരും. അല്ലെ മത്സരമാണ്, കോച്ചിന്റെയും പിച്ചിന്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും വരുന്നത്. ടീമിന്റെ ബാലൻസ് ഇപ്പം നമുക്ക് ഹർഷിത് റാണ പോയപ്പം സൂര്യകുമാർ യാദവ് പറയുന്നുണ്ട്, ഹർഷിത് പോയപ്പോൾ ബാലൻസ് മൊത്തം മാറ്റിയിട്ടുണ്ട്, കോമ്പിനേഷൻ ചില കോമ്പോകളെല്ലാം സെറ്റാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരു കോംബോ ടീമിന്റെയും പിന്നെ ക്യാപ്റ്റൻ്റെയും മനസ്സിൽ മാനേജ്മെന്റിന്റെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും കോച്ച് എന്താണ് പറയുന്നത്. അത് വെച്ചിറങ്ങട്ടെ. നിലവിലെ ടീമിൽ നമുക്ക് വലിയ ആശങ്കകളൊന്നുമില്ല. ഒരു താരം പുറത്തിരിക്കണം നമുക്ക് പറയേണ്ടതില്ല. പക്ഷെ പുറത്തിരിക്കുന്നവർ കളിക്കാൻ അവസരം ലഭിച്ചാൽ നല്ലതാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അത് നമുക്ക് കണ്ടറിയാം, കുഴപ്പമില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.